നമസ്കാരം. പതിരും കതിരും. പണ്ടത്തെ മനുഷ്യരെ ഭയപ്പെടുത്തുന്നതും ഗരുഡപുരാണത്തിൽ പറയുന്നതുമായ ഒരു വലിയ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷം. ചില നാളുകളിൽ മരണം നടന്നാൽ 5 മരണം കൂടി സംഭവിക്കുമെന്നാണ് പുരാണം പറയുന്നത്. വസുപഞ്ചക നാളിൽ മരണം നടന്നാൽ കറുകപ്പുല്ലുകൊണ്ടോ ദർഭ കൊണ്ടോ പ്രതിമകളുണ്ടാക്കി അപമൃത്യു ദോഷത്തെ ആവാഹിച്ച് പ്രത്യേകം ദഹിപ്പിക്കുന്നതാണ് പരിഹാര കർമ്മം. തൻ്റെ രണ്ടാം ഭരണത്തോടെ അപമൃത്യുദോഷത്തിനിരയായ വിപ്ലവ പ്രസ്ഥാനത്തിനു വേണ്ടി വിജയൻ കമ്മ്യൂണിസ്റ്റ് ദർഭ കൊണ്ട് പ്രതിമയുണ്ടാക്കി ഒന്നിനു പുറകെ ഒന്നായി ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തൃക്കാക്കരയിൽ, പിന്നെ പുതുപ്പള്ളിയിൽ, അതിനുശേഷം പാലക്കാട്ട്, ഇപ്പോൾ നിലമ്പൂരിൽ ഒറ്റ ദഹിപ്പിക്കലിൽ രണ്ടെണ്ണം, സ്വരാജും അൻവറും. അതോടെ വിജയൻ്റെ ജാതകദോഷങ്ങൾ എല്ലാം തീർന്നു കാണും. പ്രസ്ഥാനം നിന്ന് കത്തിയാലെന്ത്? ഈ 4 ബലികർമ്മങ്ങളിലും കാർമ്മികത്വം വഹിച്ച പിണറായിക്ക് എന്തെങ്കിലും കുറ്റബോധമോ ഇച്ഛാഭംഗമോ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെന്നു മാത്രമല്ല, ഏത് കനത്ത കുരുതി നടന്നാലും ആ കണ്ണുകളുടെ പീലി ഒന്ന് വെട്ടിയടയുകയോ നെഞ്ചെടുപ്പിൻ്റെ ശക്തി കൂടുകയോ ചെയ്യില്ല. നിയമം ഏതെങ്കിലും മാർഗത്തിലൂടെ തൻ്റെ സന്ധിബന്ധുക്കളെയോ ജനിതക ഘടനയെയോ തൊട്ടാൽ മാത്രമേ ആ നെഞ്ചെടുപ്പിന് വേഗത കൂടുകയുള്ളൂ. ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയൻ പിടിച്ചുപൊക്കിയ 4 കൈകളുടെ ശാപദോഷമാണിപ്പോൾ നവമാധ്യമങ്ങളിലെ ഏറ്റവും രസമുള്ള ട്രോളുകളിലൊന്ന്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പാലക്കാട്ട് വലിഞ്ഞു കയറി വന്ന സഖാവായവൻ്റെയും തൃക്കാക്കരയിൽ വിളിച്ചിറക്കിയ സഖാവാക്കിയ ഡോക്ടറുടെയും കൈകൾ തൻ്റെ വലത് കൈ കൊണ്ടാണ് Pinarayi Vijayan പിടിച്ചുയർത്തുന്നത്. എന്നാൽ ഉടഞ്ഞാലും ഓട്ടയിൽ കിടക്കുന്ന ആയുഷ്കാല അടിമകളായ സഖാവ് ജെയ്ക്കിൻ്റെയും സ്വരാജിൻ്റെയും കൈകൾ പിണറായി തൻ്റെ ഇടത് കൈ കൊണ്ടാണ് പിടിച്ചു പൊക്കിയത്. ചേലക്കരയിൽ ചെന്ന് രാധാകൃഷ്ണൻ്റെ കൈ പൊക്കിയപ്പോൾ ജയിച്ചില്ലേ എന്നൊരു ചോദ്യം വരാം. പക്ഷേ അതിലും വലിയ അപമാനത്തിൻ്റെ തീച്ചൂളയിലാണ് ആ മനുഷ്യനിപ്പോൾ ചെന്നുപെട്ടിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് കൊള്ളക്കേസിൽ അദ്ദേഹവും പ്രതിസ്ഥാനത്തായി. ആർക്കു വേണ്ടിയായിരുന്നു? പാർട്ടിയുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഒരുപക്ഷെ ഇത് പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ടാകും, ഏത് കൈകൾ കൊണ്ട് വരുത്തന്മാരുടെ പിടിച്ചു പൊക്കണമെന്ന്. ഒരു ടയറിൻ്റെ പരസ്യം ഇപ്പോൾ ചാനലുകളിൽ വരുന്നുണ്ട്. ഈ ടയർ പഞ്ചറായാലും കാറ്റ് പോകില്ല. അതുപോലെയാണ് Pinarayi Vijayan. എത്രയൊക്കെ അപവാദങ്ങളുടെയും പരാജയങ്ങളുടെയും ആണി അടിച്ചു കയറിയാലും കാറ്റ് പോകില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, മേടത്തിലെ പത്താമുദയത്തിന് നല്ല നേരം നോക്കി പാല് കാച്ചി കയറിത്താമസം തുടങ്ങിയ AKG സെൻറ്ററിൻ്റെ പുതിയ സൗധത്തിനുണ്ടല്ലോ വല്ലാത്തൊരു വാസ്തുദോഷമുണ്ട്. ഇത്രയും കാലം ഗോവിന്ദൻ പാർട്ടിയെ വെട്ടിലാക്കുന്ന എന്തെല്ലാം വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറഞ്ഞു. ഒരിക്കലെങ്കിലും Pinarayi Vijayan നേരിട്ടിറങ്ങി അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ടോ? എന്നാൽ ഇതാദ്യമായി ഗോവിന്ദനെ പിണറായി തിരുത്തുക മാത്രമല്ല, മൈക്ക് കണ്ടാൽ വായ്ത്താളം അടിക്കരുതെന്ന് ശാസിക്കുകയും ചെയ്തു. തീർന്നില്ല, പുതിയ സെൻറ്ററിൽ കൂടിയ ആദ്യ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് പോത്തുകല്ലിൽ കൊണ്ടുപോയി സ്വരാജിനെ ബലി കൊടുക്കാൻ തീരുമാനിച്ചത്.
കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണിൽ ചുവന്ന പൂക്കളുമായി സ്വരാജ് ഇറങ്ങി തലകുത്തി മറിക്കുമെന്നായിരുന്നു വീരവാദം. ചുരുക്കി പറഞ്ഞാൽ പുതിയ AKG സെന്ററിലിരുന്ന് കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെല്ലാം പരമവിഡ്ഢിത്തത്തിലും പരാജയത്തിലുമാണ് അവസാനിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ കുഞ്ഞാലിയോടെ നിലമ്പൂരിലെ അരിവാൾ രോഗത്തിന് ശമനമായെന്ന്? കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വത്തിൻ്റെ മുഴുപ്പ് പറഞ്ഞാണ് പിണറായി നാടുനീളെ പ്രസംഗിച്ച് നടന്നത്. രക്തസാക്ഷികളുടെയും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെയും ചോരയുടെ കണക്ക് പറഞ്ഞ് ഈ പാർട്ടി ഇനി എത്ര നാൾ അവശേഷിക്കും സഖാക്കളെ? Pinarayi Vijayan എന്താണ് സ്വന്തം ത്യാഗത്തിൻ്റെ കഥകളൊന്നും പറയാത്തത്? സമൂഹത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളെപ്പറ്റി പറയാത്തത്? ഏറാൻ മൂളികളും ഭരണത്തിൻ്റെ എച്ചിൽ തീനികളും അടിമകളും ആശ്രിതരും വേട്ടാവളിയന്മാരായ കുറേ അസാംസ്കാരിക പ്രവർത്തകരും ഉപജാപസംഘവും ഉപദേശികളുമല്ലാതെ നിങ്ങളുടെ നന്മ തിരിച്ചറിഞ്ഞ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ ഈ കേരളത്തിലുണ്ടോ സഖാവേ? ഒരു തുടം നല്ലെണ്ണ എന്ന് പറയും പോലെ ഒരു തുടം നന്മയോ മനുഷ്യത്വമോ ഇന്നേ വരെ അങ്ങ് ആരോടെങ്കിലും പ്രകടിപ്പിച്ചതായി കണ്ടിട്ടില്ല. തരാതരത്തിന് നിൽക്കുന്നവരെയൊക്കെ സഹായിക്കുന്ന കാര്യം ഉറപ്പാണ്. സെക്രട്ടേറിയറ്റിൻ്റെ നടയിലിരുന്ന് ആശാസമരക്കാർ മുദ്രാവാക്യം വിളിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ കുളിച്ച് തലയിൽ കൈവച്ച് നിങ്ങളെ പ്രാകുകയാണ്. വേറെ ആർക്ക് വോട്ട് കൊടുത്താലും ഇയാൾ ജയിക്കരുത് എന്ന് പറഞ്ഞ് ആശമാർ നിലമ്പൂരിൽ ഇറങ്ങിയതിൻ്റെ ഫലം കൂടിയാണ് ഇത്. സ്വരാജിൻ്റെ മുഖത്ത് നോക്കാൻ എനിക്ക് പ്രയാസം തോന്നുന്നു എന്നൊരു വാക്കെങ്കിലും അങ്ങ് ആ പാവം കുമാരനെ വിളിച്ചു പറയണം. പാർട്ടി പറഞ്ഞാൽ ഞാൻ മരിക്കാനും തയ്യാറെന്ന സ്വരാജിൻ്റെ ആ വാക്കുകളിലുണ്ടായിരുന്നു വരാനിരിക്കുന്ന ദുർവിധിയുടെ സൂചനകൾ. കുരുവംശത്തിൻ്റെ പ്രതാപം തകർന്നടിയാൻ ഇനി അധികം നാളുകളില്ല. ഒരേ നിയമസഭയുടെ കാലത്ത് 2 തവണ തോറ്റുകഴിഞ്ഞ സ്വരാജ് കോടതിയിലും തോറ്റു. ഇനി സ്വരാജ് വരില്ല കാർന്നോരെ. കാത്തിരിക്കേണ്ടതില്ലെന്നും ഉപേക്ഷിച്ചു പോരെന്നും ആ വീണാ ജോർജിനോടും പറയണേ ക്ണാപ്റ്റ. നന്ദി.